ഉദുമ ബേവൂരി സൗഹൃദ വായനശാല ആൻഡ് ഗ്രന്ഥാലയം സംഘടിപ്പിക്കുന്ന കെ ടി മുഹമ്മദ് സ്മാരക പ്രൊഫഷണൽ നാടക മത്സരം ഡിസംബർ മൂന്നിന് തുടങ്ങും. സൗഹൃദ വായനശാല ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് നാടക മത്സരം അരങ്ങേറുക.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Uduma Bevoori സൗഹൃദ വായനശാല ആൻഡ് ഗ്രന്ഥാലയം സംഘടിപ്പിക്കുന്ന കെ ടി മുഹമ്മദ് സ്മാരക പ്രൊഫഷണൽ നാടക മത്സരം ഡിസംബർ മൂന്ന് മുതൽ ഏഴ് വരെ നടക്കും. ഇതിന്റെ ഭാഗമായി ജില്ലാതല അമച്വർ നാടക പ്രദർശനവും സാംസ്കാരിക പരിപാടികളും നടക്കുമെന്നും സൗഹൃദ വായനശാല ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് നാടക മത്സരം അരങ്ങേറുകയെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് മത്സരം ഉദ്ഘാടനം ചെയ്യുമെന്നും ഉദ്ഘാടന ദിവസം തിരുവനന്തപുരം നവോദയയുടെ കലുങ്ക് എന്ന നാടകം അരങ്ങേറുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ആദ്യ രണ്ടാം ദിവസം യാനം, മൂന്നാം ദിവസം കല്യാണം, നാലാം ദിവസം മഴവില്ല്, അഞ്ചാം ദിവസം രണ്ട് പ്രദർശന നാടകങ്ങളാണ്. ഒന്ന് സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന കഥയെ അടിസ്ഥാനമാക്കി പെരുമ്പള കലാസമിതി അവതരിപ്പിക്കുന്ന ബസുമതി, അതുപോലെ തന്നെ മൂരികൾ ചുരമാന്തുമ്പോൾ എന്ന സൗഹൃദ വായനശാല ആൻഡ് ഗ്രന്ഥാലയം കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ നാടകോത്സവത്തിൽ അവതരിപ്പിച്ചതും നാലാം സ്ഥാനം നേടിയതും മികച്ച നടനുള്ള സമ്മാനം നേടിയതുമായ നാടകമാണ് ഗ്രന്ഥാലയത്തിന്റെ സ്വന്തം നാടകം മൂരികൾ ചുരമാന്തുമ്പോൾ. അപ്പോൾ ആ ആറ് നാടകങ്ങളാണ് ഇത്തവണ ഇതിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്നത്. നാടക മത്സരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മൂന്നിന് ഏഹ് വൈകുന്നേരം ഡോക്ടർ അംബികാസുതൻ മാങ്ങാടാണ് നിർവഹിക്കുക.
സംഘാടക സമിതി chairman K V Kunhiraman, K V Raghunathan, Abbas Rachana, N A Abhilash, K Vijayakumar, Rajesh Mangad, Raveendran Kokkal, K V Balakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.